കൂടരഞ്ഞി പെരുമ്പോളയിൽ കൃഷിയിടത്തിലെ കിണറ്റിൽ പുലി വീണതായി നാട്ടുകാർ. എന്നാൽ കിണറിനകത്തെ വലിയ തുരങ്കത്തിലേക്ക് പോയ ജീവിയെ കണ്ടെത്താൻ ഫോറസ്റ്റ് അധികൃതരും ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ നേരം ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പോളയിൽ കുര്യാശ്ശേരി കുര്യൻ എന്നയാളുടെ കൃഷിയിടത്തിലാണ് ഇന്നലെ പുലിയാണെന്ന് തോന്നിക്കുന്ന ജീവിയെ കണ്ടതായി പറയപ്പെടുന്നത്. ഈ ജീവി പിന്നീട് തൊട്ടടുത്ത കിണറിൽ വീണതായും ഇവർ പറയുന്നു. എന്നാൽ കിണറിനകത്തെ വലിയ മാളത്തിലേക്ക് പോയ ജീവിയെ പിന്നെ കണ്ടിട്ടുമില്ല.
ഞാൻ എന്നോട് എൻ്റെ പറമ്പിൻ്റെ ഉടമസ്ഥൻ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ വന്നതായിരുന്നു. മറ്റേ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഞാൻ വരുമ്പോൾ സാധനം പൊത്തിലേക്ക് അങ്ങോട്ട് കയറുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസ് ഒത്തൊരു സാധനമാണ്. അത് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതിനെ പറ്റി വാലിന് നല്ല നീളമുണ്ട്. കടുവയാണോ പുലിയാണോ എന്തായാലും ആ ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. അത്യാവശ്യം നല്ല സൈസ് ഒത്ത സാധനമാണ്. ഞാനും കണ്ടു. ഇവിടെ പണിക്കാരനുണ്ടായിരുന്നു. ആ പണിക്കാരൻ ആദ്യം കണ്ടു. എന്നോട് പറഞ്ഞ് കിണർ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ പെട്ടെന്ന് വന്നതേ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ചെന്നപ്പോൾ പെട്ടെന്ന് പൊത്തിലേക്ക് കയറുന്നതാണ് ഞാൻ കാണുന്നത്.
സംഭവത്തെക്കുറിച്ച് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് DFO Ashiq അലിയുടെയും റേഞ്ച് ഓഫീസർ പ്രേം ഷമീറിന്റെയും നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ്, പോലീസ് സംവിധാനങ്ങളും രാവിലെ മുതൽ തന്നെ സ്ഥലത്തെത്തി കിണറിൽ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ഫോറസ്റ്റ് അധികൃതർ ക്യാമറ ഉൾപ്പെടെ ഇറക്കി പരിശോധന നടത്തിയെങ്കിലും ജീവിയെ കണ്ടെത്താനായില്ല.
കടുവയായാലും പുലിയായാലും ഈ സാധനത്തെ ഇവിടുന്ന് പിടിച്ചു മാറ്റി ആവശ്യമായ നടപടി സ്വീകരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. പ്രത്യേകിച്ചും മുൻപും പുലിയുടെ സാന്നിധ്യങ്ങൾ നിരവധി തവണ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വനംവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. മുൻപ് ഒരു 5-6 മാസം മുന്നേ ഈ പഞ്ചായത്തിലെ ഈ വാർഡിൽ തന്നെ കൂട് വെച്ച് ഒരു പുലിയെ പിടിക്കുന്നതിന് ആവശ്യമായ നടപടി നമ്മൾ സ്വീകരിച്ചാണ്. അപ്പോൾ പുലി കൂട്ടിൽ കുടുങ്ങുകയും ചെയ്തതാണ്.
തുടർന്ന് വൈകിട്ടോടെ കിണർ പൂർണ്ണമായും വലയിട്ട് മൂടി തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ഫോറസ്റ്റ് അധികൃതർ വീണ്ടുമെത്തി പരിശോധന നടത്തി ആളുകളുടെ ആശങ്ക മാറ്റുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് അനിമലിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ക്യാമറകളെല്ലാം ഇറക്കിയിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഐഡൻറ്റിഫൈ ചെയ്ത ഉടനെ തന്നെ അതിനെ മയക്കുവെടി വെച്ചിട്ട് നമ്മൾ അതിനെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തിട്ട് ഇവിടുന്ന് മാറ്റി ഉൾക്കാട്ടിൽ തുറന്നുവിടാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതാണ്. ആദ്യം വീണവർ കണ്ടവർ മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞത് വെച്ചിട്ട് നമ്മൾ ലെപ്പേടാന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.